ഇടതൂർന്ന വനത്തിൽ Ekalavya എന്ന ഒരു ആദിവാസി ബാലൻ ലോകത്തിലെ ഏറ്റവും വലിയ അമ്പെയ്ത്തുകാരനാകാൻ സ്വപ്നം കണ്ടു. ഇതിഹാസ ഗുരു ദ്രോണനിൽ നിന്ന് പഠിക്കാനാണ് അദ്ദേഹത്തിന്റെ ഹൃദയം. എന്നാൽ ദ്രോണന്റെ വിദ്യാർത്ഥിയാകാൻ ആവശ്യപ്പെട്ടപ്പോൾ താഴ്ന്ന ജാതി കാരണം അദ്ദേഹം നിരസിക്കപ്പെട്ടു. അനുതാപമില്ലാത്ത ഏകലവ്യൻ ദ്രോണന്റെ പ്രതിമ കൊത്തിവയ്ക്കുകയും അത് തന്റെ ഗുരുവായി അംഗീകരിക്കുകയും എല്ലാ ദിവസവും അതിനു മുമ്പ് പരിശീലിക്കുകയും അമ്പെയ്ത്ത് കലയിൽ പ്രാവീണ്യം നേടുകയും ചെയ്തു. ഒരു ദിവസം ദ്രോണൻ ഏകലവ്യയുടെ അവിശ്വസനീയമായ കഴിവുകൾ കണ്ടെത്തുകയും തന്റെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായ അർജുനനെ മറികടക്കുമെന്ന് ഭയന്ന് അസാധ്യമായ ഒരു പ്രതിഫലം ആവശ്യപ്പെടുകയും ചെയ്തു. ഏകലവ്യയുടെ വലതു തള്ളവിരൽ. ഒരു മടിയും കൂടാതെ Ekalavya തന്റെ തള്ളവിരൽ മുറിച്ചുമാറ്റി ദിവ്യഗുരുവായ ദ്രോണനെ ആദരിക്കുന്നതിനായി തന്റെ സ്വപ്നം ബലിയർപ്പിച്ചു. അദ്ദേഹത്തിന് ഇനി ഏറ്റവും വലിയ അമ്പെയ്ത്തുകാരനാകാൻ കഴിയില്ലെങ്കിലും ഏകലവ്യയുടെ സമർപ്പണം അത് വിശ്വാസത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകമാണ്. യഥാർത്ഥ മഹത്വം നമ്മുടെ കഴിവുകളിൽ മാത്രമല്ല, നമ്മുടെ മാനസിക ശക്തിയിലും ഉണ്ടെന്ന് ഏകലവ്യയുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.